ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യം. നിന്റെ ജനങ്ങളും പുരോഹിത പ്രമുഖന്മാരുമാണ് നിന്നെ എനിക്ക് ഏൽപ്പിച്ചു തന്നത്. പീലാത്തോസ് ഈശോയോട് പറയുന്ന വാക്കുകളാണ്. എത്രമാത്രം വേദനയോടുകൂടിയാണ് ഈശോ ഈ ഒരു വാക്ക് കേട്ടത് എന്ന് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കണം. ദേ, നിന്നെ ഒറ്റിക്കൊടുത്തത് നിന്റെ സ്വന്തക്കാരാ. ഈ ജനത്തിനു വേണ്ടിയാ ഈശോ ഒത്തിരിയേറെ അത്ഭുതം ചെയ്തത്. ഈശോയുടെ പക്കലേക്ക് വന്ന എല്ലാവർക്കും അവൻ നന്മ ചെയ്തപ്പോഴും അവരെന്താണ് തിരിച്ചു ചെയ്തത്? അവനെ ഒറ്റിക്കൊടുത്തു, അവനെ തള്ളിപ്പറഞ്ഞു, അവനെ കുരിശു മരണത്തിന് വിധിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്കും ഉണ്ടാകാറുണ്ടല്ലേ? നമുക്ക് ഏറ്റവും വേദന നൽകുന്ന കാര്യവും ഇത് തന്നെയാണ്. നമ്മൾ സ്നേഹിക്കുന്ന ഒരാള് നമ്മളെ തള്ളിപ്പറയുമ്പോൾ, നമ്മുടെ ജീവിതത്തില് തിന്മയ്ക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു മുറിവുണ്ടല്ലേ? നെഞ്ചോട് ചേർത്ത് പിടിച്ചവർ തള്ളിപ്പറഞ്ഞ് നമ്മുടെ ജീവിതത്തില് വേദനകൾ നൽകുമ്പോൾ, നമ്മളെ മനസ്സിലാക്കാതെ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന ഒരുപക്ഷെ നമുക്കൊക്കെ സഹിക്കാനായിട്ട് ഏറ്റവും പ്രയാസമുള്ള കാര്യവും ഇത് തന്നെയാണ്. നമുക്കിഷ്ടമില്ലാത്ത ഒരാള് എത്ര കുറ്റം പറഞ്ഞാലും നമുക്കൊക്കെ ഒരു പ്രശ്നവുമില്ല. മറിച്ച് നമ്മളെ സ്നേഹിക്കുന്ന ഒരാള്, നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരാള് എന്നെ തള്ളിപ്പറഞ്ഞ് എന്നെ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അതൊരിക്കലും സഹിക്കാനായിട്ട് പറ്റത്തില്ല. പലപ്പോഴും നമ്മളൊക്കെ കരഞ്ഞു പോയ നിമിഷവും ഈ ഒറ്റപ്പെടലിന്റെ നിമിഷവും അല്ലെ, സ്നേഹിക്കുന്നവർ തള്ളിപ്പറഞ്ഞ നിമിഷങ്ങളിലാണ്. ഇതേ അനുഭവത്തിലൂടെയാണ് ഈശോ കടന്നു പോകുന്നത്. അവൻ സ്നേഹിച്ച സ്വന്തം ജനം അവനെ തള്ളിപ്പറഞ്ഞു. അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്തിട്ടും അവനെ തള്ളിപ്പറഞ്ഞ് ഒറ്റിക്കൊടുത്ത ജനങ്ങളായിട്ട് അവർ മാറുകയാണ്. സ്നേഹമുള്ളവരെ, ഈശോയ്ക്ക് ലഭിച്ചതിൽ എനിക്കും പങ്കുണ്ട്. പലപ്പോഴും ഇന്നും എൻ്റെ ജീവിതത്തില് ഞാൻ ചെയ്യുന്നത് അവനെ തള്ളിപ്പറയുകയാ. എൻ്റെ സ്വാർത്ഥ സുഖങ്ങൾക്ക് വേണ്ടി, എൻ്റെ സന്തോഷത്തിന് വേണ്ടി, ഈ ഭൂമിയിലെ പല നേട്ടങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ പലപ്പോഴും ദൈവത്തെ ഞാൻ തള്ളിപ്പറഞ്ഞിട്ടില്ലേ? ചിന്തിക്കണം. ദൈവത്തെ തള്ളിപ്പറഞ്ഞ് ഒറ്റിക്കൊടുത്ത നിമിഷങ്ങള് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? എത്രയോ വേദനയോടുകൂടിയ എൻ്റെ ഈശോ ഇത് സഹിച്ചതേ എന്ന് മനസ്സിലാക്കാൻ പറ്റണം. കാരണം അവൻ ഈ ഭൂമിയിലേക്ക് വന്നതും ഈ കഷ്ടപ്പാടുകൾ സഹിച്ചതും എന്നെ രക്ഷിക്കാനായിട്ടാ, എന്നെ പാപത്തിൽ നിന്ന് മോചിപ്പിക്കാനായിട്ട് അവൻ തന്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തി. കാൽവരിയുടെ വിരിമാറില് കുരിശിൽ കിടന്നുകൊണ്ട് കൈകൾ പരമാവധി നീട്ടിയിട്ട് എന്റെ ഈശോ പറയുന്നുണ്ട്, മോനെ, ഞാൻ നിന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നു, അവസാന തുള്ളി രക്തത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കുകയാ. അത്രയേറെ പീഡ സഹിച്ച് എന്നെ രക്ഷിച്ച എന്റെ ദൈവത്തെ ഞാൻ തള്ളിപ്പറയുന്നുണ്ടോ? ഞാൻ മാറ്റി നിർത്തുന്നുണ്ടോ? ജീവിതത്തിൽ ആത്മശോധന ചെയ്യാൻ പറ്റണം. ദൈവത്തെ ഒരിക്കലും തള്ളിപ്പ അവനോട് ചേർന്നിരിക്കണം. അവനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. കാരണം എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളിലും ഏത് പ്രശ്നങ്ങളിലും എനിക്ക് സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഇനി ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറഞ്ഞ് വേദനിപ്പിക്കാനായിട്ട് ഇടയാവും. നമ്മുടെ ജീവിതത്തിൽ നാം നമ്മൾ വ്യക്തിപരമായിട്ട് ചിന്തിക്കുക, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇനി ഒരിക്കലും എൻ്റെ ദൈവത്തെ തള്ളിപ്പറയുകയില്ല എന്ന് നമുക്ക് പ്രതിജ്ഞ ചെയ്യാം. മറ്റുള്ളവർ എന്ത് വേണേ ചെയ്തോട്ടെ, പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ദൈവത്തെ തള്ളിപ്പറയുകയില്ല എന്ന് ഇന്ന് ദൈവസന്നിധിയിലിരുന്ന് ആത്മാർത്ഥമായിട്ട് നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം സംഭവിച്ച പാപങ്ങൾക്ക് അവനോട് മാപ്പ് ചോദിക്കുവാനായിട്ട്, ഇനി ഒരിക്കലും പാപം ചെയ്ത് ദൈവത്തെ വേദനിപ്പിക്കാതെ വിശുദ്ധിയോടുകൂടി ഈ ഭൂമിയിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.